പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണ ദിവസമായിട്ട് Kerala blasters അങ്ങനെ ആരാധകർക്ക് ഒരു സർപ്രൈസ് നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം, Kerala blasters ഇന് സ്വന്തമായിട്ട് ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് ഉണ്ടായിരുന്നില്ല. പനമ്പിള്ളി നഗറിലായിരുന്നു Kerala blasters ട്രെയിനിങ് എല്ലാം നടത്താറുണ്ടായിരുന്നത്. നല്ലൊരു ട്രെയിനിങ് ഗ്രൗണ്ട് ഇല്ലാത്തത് Kerala blasters ഇന് അല്പം തിരിച്ചടി നൽകിയ ഒരു കാര്യം കൂടിയായിരുന്നു. Kerala blasters ഇന് സ്വന്തമായിട്ട് ട്രെയിനിങ് ഗ്രൗണ്ട് വേണമെന്നുള്ളത് ആരാധകരുടെ എല്ലാം ആഗ്രഹമായിരുന്നു. അങ്ങനെ പുതിയ ട്രെയിനിങ് ഗ്രൗണ്ടിൻ്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം Kerala blasters ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. The sanctuary എന്നാണ് Kerala blasters ആ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിന് പേര് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, പുതിയ ട്രെയിനിങ് ഗ്രൗണ്ടിൻ്റെ ചിത്രങ്ങളെല്ലാം Kerala blasters സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിട്ടുമുണ്ട്. ഇന്ന് ആരാധകർക്ക് ഒരു ഓണ സമ്മാനവുമായിട്ടാണ് Kerala blasters ആ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിൻ്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആശിഷ് നെഗിയുടെ റിപ്പോർട്ട് അനുസരിച്ച് the sanctuary പോലെ തന്നെ രണ്ട് പിച്ചുകൾ കൂടി നിർമ്മിക്കാൻ Kerala blasters ഇന് പദ്ധതിയുണ്ട്. എന്തുകൊണ്ടും ടീമിന് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ് Kerala blasters മാനേജ്മെന്റ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അടുത്തൊരു വാർത്ത, Kerala blasters ഇൻ്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. Kerala blasters എന്തുകൊണ്ടാണ് സൈനിങ്സ് നടത്താത്തത് എന്നുള്ളതിൻ്റെ കാരണമെല്ലാം അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അഭിക്കിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കൊമേഴ്സ്യൽ പാർട്ട്നേഴ്സിനെയെല്ലാം ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ബ്രോഡ്കാസ്റ്ററെ ഫൈനലൈസ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ക്ലബ്ബുകൾക്ക് ലഭിക്കേണ്ട ബ്രോഡ്കാസ്റ്റിംഗ് റവന്യൂ എത്രയാണ് എന്ന് അറിയണം. അതിനു പുറമെ മത്സരക്രമങ്ങൾ അറിയണം. എന്നാൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തന ചെലവ് എത്രയാണ് എന്ന് ക്ലബ്ബുകൾക്ക് അറിയാൻ കഴിയുകയുള്ളൂ. നിലവിൽ വരേണ്ട പുതിയ ലീഗിൻ്റെ ഫിനാൻഷ്യൽ സ്ട്രക്ചർ ക്ലബ്ബുകൾ അംഗീകരിക്കേണ്ടതുമുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അറിയാതെ ഞങ്ങൾക്ക് വരുന്ന സീസണിലേക്ക് വേണ്ടി ബഡ്ജറ്റ് തയ്യാറാക്കാനോ അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഒരു കളിക്കാരനെ സൈൻ ചെയ്യാനോ കഴിയില്ല. ഈ നിർണായക കാര്യങ്ങൾ പരിഹരിക്കപ്പെടുന്നതുവരെ ക്ലബ്ബ് ഈ സ്ഥിതി തുടരുമെന്നാണ് അഭിക്ക് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തത ലഭിച്ചാൽ മാത്രമായിരിക്കും Kerala blasters സൈനിങ്സ് എല്ലാം പുനരാരംഭിക്കുക. നിലവിൽ Kerala blasters യാതൊരുവിധ നീക്കങ്ങളോ ഒന്നും തന്നെ നടത്തുന്നില്ല. എന്തായാലും ക്ലബ്ബുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കാം. കൂടുതൽ ISLുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.